ജനതയുടെ ഹീറോകളിൽ ഒരാൾ. രണ്ട് പതിറ്റാണ്ടിലേറെ തടവറയിൽ തുടരുമ്പോഴും ഇസ്രായേൽ ഇന്നും പേടിയോടെ കാണുന്ന ഫലസ്തീന്റെ രാഷ്ട്രീയ മുഖങ്ങളിലൊന്ന്. ഇപ്പോൾ നടക്കുന്ന സമാധാന ചർച്ചകളുടെ ഭാഗമായി ഇസ്രായേൽ മോചിപ്പിക്കേണ്ട തടവുകാരുടെ പട്ടികയിൽ ഒന്നാമതായി ഇടം പിടിക്കുന്ന പേര്, ഹമാസ് അടക്കം അംഗീകരിക്കുന്ന രാഷ്ട്രീയ നേതാവ്, ജയിലറയിൽ തളയ്ക്കപ്പെട്ടിട്ടും ഫലസ്തീൻ ജനതയ്ക്ക് മേൽ അത്രത്തോളം സ്വാധീനശേഷിയുള്ള വ്യക്തിത്വം marwan barghouti. രണ്ടായിരത്തി രണ്ടിൽ രണ്ടാം ഇൻതിഫാദയുടെ തുടക്കത്തിൽ അഞ്ചു പേരുടെ മരണത്തിന് കാരണമായി എന്നാരോപിച്ചാണ് ഇസ്രായേൽ ബർഗൂതിയെ ജയിലിലടയ്ക്കുന്നത്. അന്ന് തൊട്ട് ഇന്നോളം barghouti രാഷ്ട്രീയ തടവുകാരനായി തുടരുകയാണ്. എങ്കിലും ഫലസ്തീൻ ജനതയ്ക്ക് മേൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം തെല്ലും കുറഞ്ഞിട്ടില്ല. ഫലസ്തീന്റെ പ്രസിഡന്റായി ആര് തെരഞ്ഞെടുക്കപ്പെടണമെന്ന ചോദ്യത്തിന് മുഹമ്മദ് അബ്ബാസിനേക്കാളും ഹമാസ് നേതാക്കളെക്കാളും എന്നെന്നും മുമ്പിൽ നിന്നത് ആളുകൾ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഫലസ്തീൻ മണ്ടേല എന്ന് വിളിക്കുന്ന ബർഗൂതിയുടെ പേര് തന്നെയായിരുന്നു. ഇസ്രായേൽ തടവിൽ കഴിയുന്ന ബർഗൂതിയുടെ മോചനത്തോടെ ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നങ്ങൾ പൂർണ്ണമായും അവസാനിക്കുമെന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. പതിനഞ്ചാം വയസ്സിൽ ഫത്ത മുന്നേറ്റത്തിന്റെ ഭാഗമായാണ് barghouti രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ചുവടുവെക്കുന്നത്. ഫത്ത യുവജന മുന്നേറ്റമായ ഷാബിബയുടെ സഹസ്ഥാപകൻ കൂടിയായിരുന്നു barghouti. ആ വർഷം ആദ്യമായി ഇസ്രായേൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. പതിനെട്ടാം വയസ്സിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ട ബർഗൂതിയെ ഇസ്രായേൽ സൈന്യം ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയമാക്കി. ജനനേന്ദ്രിയത്തിലടക്കം മർദ്ദിച്ച് തന്നെ ബോധരഹിതരാക്കിയതിനെ കുറിച്ച് അദ്ദേഹം പിന്നീട് പറയുന്നുമുണ്ട്. നാലു വർഷക്കാലം നീണ്ടുനിന്ന ജയിൽവാസത്തിനിടെ barghouti സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ഹൈസ്കൂൾ ഡിപ്ലോമ സ്വന്തമാക്കുകയും ചെയ്തു. ഇക്കാലയളവിൽ ഹീബ്രു ഭാഷ അദ്ദേഹം സ്വായത്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നാം ഇൻതിഫാദയുടെ കാലത്ത് രാജ്യത്ത് പുറത്തു നിന്നും അദ്ദേഹം തന്റെ പഴയ സഹപ്രവർത്തകരുമായുള്ള ബന്ധം നിലനിർത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഫത്തായുടെ ആഭ്യന്തര പാർലമെന്റായ റവല്യൂഷണറി കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഓസ്ലോ കരാർ പ്രകാരം അഞ്ച് വർഷത്തിനിപ്പുറം ഫലസ്തീനിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യുന്നു. ശേഷം റാമല്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഫലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരം സെപ്റ്റംബറിൽ ആരംഭിച്ച രണ്ടാം ഇൻതിഫാദയിലാണ് barghouti ഫലസ്തീനിയൻ ജനതയ്ക്ക് മേൽ സ്വാധീനശേഷിയുള്ള വ്യക്തിത്വമായി മാറുന്നത്. ഫലസ്തീനിയൻ ആശയങ്ങളുടെ വക്താവും മികച്ച നേതാവുമായിരുന്ന barghouti താനൊരു പൊളിറ്റീഷ്യനാണ്, അല്ലാതെ സൈനിക നേതാവല്ല എന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ ചെക്ക് പോസ്റ്റുകളിലേക്ക് സമര പ്രക്ഷോഭങ്ങൾ നയിച്ച barghouti ഗസ സ്ട്രിപ്പിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇസ്രായേലിനെ തുരത്തണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഇതിനോടകം തന്നെ ഇടം പിടിച്ച ബർഗൂതിയെ വധിക്കാൻ രണ്ടായിരത്തി ഒന്നിൽ അവർ ശ്രമം നടത്തുന്നു. എന്നാൽ ഇതിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെടുകയും ഒളിവിൽ പോവുകയും ഉണ്ടായി. രണ്ടായിരത്തി രണ്ടിലാണ് റാമലയിൽ വെച്ച് barghouti ഇസ്രായേൽ സേനയുടെ കസ്റ്റഡിയിലാകുന്നത്. തുടർന്ന് കൊലപാതക കുറ്റം ചുമത്തി ബർഗൂത്തിയെ ഇസ്രായേൽ വിചാരണ ചെയ്യുകയും അഞ്ച് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്യുന്നു. തനിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളിൽ വാദം നടത്താനുള്ള ബർഗൂത്തിയുടെ അവകാശവും ഇസ്രായേൽ നിഷേധിച്ചിരുന്നു. എന്നാൽ തനിക്കെതിരെ ഇസ്രായേൽ ചുമത്തിയ ആ മുഴുവൻ ആരോപണങ്ങളെയും barghouti നിഷേധിക്കുകയാണ് ഉണ്ടായത്. തടവിൽ കഴിയുമ്പോൾ ഫലസ്തീൻ ജനതയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു.
ഇതിനിടെ പലപ്പോഴായി ബർഗൂതിയുടെ മോചനത്തിനായുള്ള ചർച്ചകളും നടപടികളും ഇടപെടലുകളും ഉണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ അമേരിക്ക തടവിലാക്കിയ ഇസ്രായേലി ചാരൻ ജൊനാഥൻ പൊള്ളാർഡിന് പകരമായി ബർഗൂതിയെ മോചിപ്പിക്കാമെന്ന നിർദ്ദേശം ഇസ്രായേൽ മുമ്പോട്ട് വയ്ക്കുന്നു. എന്നാൽ അമേരിക്ക ഈ നിർദ്ദേശം തള്ളിക്കളയുകയായിരുന്നു. ഇസ്രായേൽ സൈനികൻ ഗിലാദ് ഷാലിറ്റിന്റെ മോചനത്തിന് വഴിയൊരുക്കിയ രണ്ടായിരത്തി പതിനൊന്നിലെ തടവുകാരുടെ കൈമാറ്റത്തിൽ ബർഗൂതിയെ ഉൾക്കൊള്ളിക്കാൻ ഹമാസ് നിർദ്ദേശിച്ചെങ്കിലും ഇസ്രായേലിന് ആ നിർദ്ദേശവും സ്വീകാര്യമായിരുന്നില്ല. യഹ്യാ സിൻവറിനെ അടക്കം അന്ന് വിട്ടയച്ച ഇസ്രായേൽ ബർഗൂതിയുടെ കാര്യത്തിൽ മാത്രം നിലപാട് കടുപ്പിക്കുകയായിരുന്നു. വെസ്റ്റ് ബാങ്കിൽ തങ്ങൾക്കെതിരെ നേർക്കുനേർ നിന്ന് പോരാടാൻ പോന്ന നേതാവിനെ തുറന്നുവിടാതിരിക്കുക എന്നതിനപ്പുറം മിതവാദിയായ മഹ്മൂദ് അബ്ബാസിനെ പിണക്കാതിരിക്കുക എന്ന രാഷ്ട്രീയ ജാഗ്രത കൂടിയാണ് ഇസ്രായേൽ അന്ന് കൈക്കൊണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും നടന്ന ബന്ദി കൈമാറ്റ ചർച്ചയിൽ ഹമാസ് ആദ്യം പറഞ്ഞ പേരും ബർഗൂതിയുടേത് തന്നെയായിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇത് വീണ്ടും നിരസിക്കുകയാണ്. നിലവിലെ ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനേക്കാളും ഹമാസ് നേതാക്കളെക്കാളും ജനപ്രീതിയുള്ള നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ബർഗൂതിയുടെ മോചനം ഫലസ്തീൻ അതോറിറ്റിയിലെ ചില നേതാക്കളിൽ അസ്വസ്ഥതയുണ്ടാക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഇതിനെ സാധൂകരിക്കും വിധം ഫലസ്തീനിയൻ അതോറിറ്റിയിലെ ഏതാനും ചില നേതാക്കൾ പ്രതികരിച്ചിരുന്നു. ഇസ്രായേലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഹുസൈൻ അൽ ഷെയ്ഖ് അടക്കമുള്ളവർ ഇതിൽ ഉൾപ്പെട്ടു. നിലവിലെ സാഹചര്യത്തിൽ ബർഗൂതിയുടെ മോചനം അനുകൂലമല്ല എന്നാണ് ഫലസ്തീൻ അതോറിറ്റി നേതാക്കൾ പറഞ്ഞത്. മോചിപ്പിക്കപ്പെട്ടാൽ യുദ്ധാനന്തര ഫലസ്തീന്റെ രാഷ്ട്രീയ ഭൂമികയിൽ marwan barghouti ശക്തമായ സ്വാധീനമാകുമെന്ന് ഉറപ്പാണ്. യാസർ അറാഫത്തിന്റെ പിൻഗാമിയെന്ന് പരക്കെ വിശ്വസിക്കപ്പെട്ട ബർഗൂതിയെ വിട്ടയക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് രാഷ്ട്രീയ തിരിച്ചടി തന്നെയായിരിക്കും.